ഞങ്ങൾ പതിനൊന്നര മണി വരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റ് കയറി, ആ സീരിയസ് ആണ്, അതായത് എയർ ഇന്ത്യയുടെ മാനേജർ ഞാൻ വിളിച്ചുകൊണ്ട് വരും, നിങ്ങൾക്ക് റീഫണ്ട് ഞങ്ങൾ ഉടനെ എഴുതി തരും. നിങ്ങൾ എയർ ഇന്ത്യക്കാരെന്നെ സമാധാനം പറയണം. അവരൊന്ന് കരുണ കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനിങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഇതിങ്ങനെ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചല്ല. എയർ ഇന്ത്യക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും. എന്ന് വെച്ചാൽ അവരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാണ്ടായത്. അവർ സമാധാനം പറഞ്ഞേ പറ്റൂ.
നമസ്കാരം. പ്രിയപ്പെട്ടവളെ അവസാനമായി ഒരു നോക്കു കാണാൻ സാധിക്കാതെ നമ്പി രാജേഷ് എന്ന നാൽപ്പതുകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഭാര്യയെ ഒരു നോക്കു കാണാൻ ദിവസങ്ങളോളം രാജേഷ് കാത്തിരുന്നുവെങ്കിലും വിമാന സർവീസ് മുടങ്ങിയതിനാൽ അവർക്ക് എത്താനായില്ല. ഒടുവിൽ ആ ആഗ്രഹം സാധിക്കാതെ രാജേഷ് വിടവാങ്ങുകയായിരുന്നു. സമരം നടത്തി വിമാന സർവീസ് മുടക്കിയവരുടെ അലംഭാവമാണ് നമ്പി രാജേഷിൻ്റെ ഭാര്യ Amrita യെ തീരാ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏഴിന് മസ്കറ്റിൽ തളർന്നു വീണതിനെ തുടർന്ന് കരമന നെടുങ്കാട് റോഡ് നമ്പി രാജേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രാജേഷിനെ കാണാൻ എട്ടിന് രാവിലെയുള്ള Air India Express വിമാനത്തിലാണ് ഭാര്യ Amrita C Ravi ticket book ചെയ്തത്. എന്നാൽ രാവിലെ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ക്യാബിൻ ജീവനക്കാരുടെ അപ്രതീക്ഷിത അവധിയെടുക്കൽ സമരം കാരണം Air India Express വിമാനങ്ങൾ റദ്ദാക്കി എന്ന വിവരം Amrita അറിയുന്നത്. അടിയന്തരമായി മസ്കറ്റിൽ എത്തണമെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ആരും ചെവിക്കൊണ്ടില്ല. Amrita യുടെ അമ്മ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അവരുടെ വാക്കുകളിലേക്ക്. ടിക്കറ്റ് എപ്പോഴായിരുന്നു ബുക്ക് ചെയ്തത്?
ടിക്കറ്റ് തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ അറിയുന്ന സുഹൈലിൻ്റെ I C യുവിലാണ്. ആൻജിയോഗ്രാം ചെയ്യണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന കാര്യം നമ്മുടെ അടുത്ത് പറഞ്ഞില്ല. ആൻജിയോഗ്രാം ചെയ്ത് നോക്കട്ടെ, എന്താ പ്രശ്നം നോക്കട്ടെ എന്ന് പറയുമ്പോൾ അവരപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റി അവർ ചെയ്തു. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉടനെ തന്നെയാണ്, അന്നേരം കയ്യിൽ പൈസ ഒന്നുമില്ല. മോളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ ഞങ്ങൾക്ക് ഉടനെ ടിക്കറ്റ് റെഡിയാക്കി തന്നു. നിങ്ങൾ എന്തായാലും പോ, ബാക്കിയുള്ള കാര്യമൊക്കെ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. ശരി, അപ്പം തന്നെ അന്നത്തേക്ക് ടിക്കറ്റ് ഇല്ല, എല്ലാം ഫുള്ളാണ്. തൊട്ടടുത്ത ദിവസം എട്ടാം തീയതി, എട്ടാം തീയതി അല്ലേ മോനെ? ആ, എട്ടാം തീയതി ഞങ്ങൾ രാവിലെ രാവിലെ അഞ്ച് മണിക്ക് ടിക്കറ്റ് റെഡിയായി. രാവിലെ അഞ്ച് മണിക്ക് എയർപോർട്ടിൽ പോകുന്ന സമയത്താണ്, അവിടെ ചെന്ന് ഇറങ്ങിയ സമയത്താണ് ഇങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പം എല്ലാ ആൾക്കാരും പോയി. പക്ഷെ ഞങ്ങൾ പതിനൊന്നര മണി വരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റ് കയറി, ആ സീരിയസ് ആണ്, മോക്കൊന്ന് കാണണം, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റിൽ ഞങ്ങളൊന്ന് കയറ്റിയില്ലേ, എന്നെ കയറ്റിയില്ലെങ്കിൽ എൻ്റെ മോളെ, ഞങ്ങൾക്ക് ലഗേജ് ഒന്നും കൊണ്ടുപോകണ്ട, മോളെങ്കിലും ഒന്ന് കയറ്റി ഒന്ന് കാണാമെന്ന് വെച്ചാൽ അവിടെ ആരുമില്ല. നമ്മൾ ആരെങ്കിലും ഒന്ന് പുറത്ത് നിന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെന്ന് അറിയാൻ പറ്റൂ. ഐ സിക്കകത്ത് കിടക്കുന്ന ആളുടെ കണ്ടീഷൻ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ശരി, പതിനൊന്നര മണി വരെ നിന്നിട്ട് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി, പ്രഷർ കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കി അവർ തന്നെ ടിക്കറ്റ് അടുത്ത തൊട്ടടുത്ത ദിവസത്തേക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തു. നിങ്ങൾ ഈ അടുത്ത ദിവസം നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് അതിൽ തന്നെ പോകാൻ പറ്റുന്നു, എട്ടേ മുക്കാലിൻ്റെ ഫ്ലൈറ്റ് നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾ റെഡിയാക്കി തന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അഞ്ച് മണിയൊക്കെ എയർപോർട്ടിൽ പോയ സമയത്ത് അപ്പോഴും ബോർഡിൽ എഴുതി കാണിക്കുന്നു ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന്. അപ്പം ഞങ്ങൾ രണ്ടും സ്തംഭിച്ചു പോയി. എന്ത് പറയാൻ, ആരോട് പറയാൻ, ആരും അവിടെ ഇല്ല, ആരടുത്ത് പറയാൻ. അങ്ങനെ ഇരുന്ന് അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് ടിക്കറ്റ് റെഡിയാക്കി തന്ന പയ്യൻ ആ വഴിക്ക് വന്നിട്ട് പറഞ്ഞ്, ഞാൻ മാനേജർ, അതായത് എയർ ഇന്ത്യയുടെ മാനേജർ ഞാൻ വിളിച്ചുകൊണ്ട് വരാം, അവർ സംസാരിക്കുന്നു പറഞ്ഞ് ആ പുള്ളി ഞങ്ങളുടെ അടുത്ത് വന്ന് ടിക്കറ്റ് ക്യാൻസലായിപ്പോയി, വേറെ നിവർത്തിയില്ല, നിങ്ങൾക്ക് റീഫണ്ട് ഞങ്ങൾ ഉടനെ എഴുതി തരും, നിങ്ങളുടെ പൈസ ഉടനെ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും എന്ന് പറഞ്ഞ് ആ പുള്ളി തന്നെയാണ് അങ്ങയുടെ ഫോണിൽ തന്നെ റെഡിയാക്കി ഞങ്ങളെ വാട്സപ്പിൽ ഇട്ട് തന്നു. ഏ വന്നില്ല.
പൈസ തിരിച്ചു വന്നോ? വന്നില്ല. മറ്റൊരു വിമാനം അവർ
തിരിച്ച് മറ്റൊരു വിമാനം അടുപ്പിച്ച് മൂന്ന് ദിവസം ഫുള്ളും ഫുള്ളായതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റ് കിട്ടിയില്ല. അത് തന്നെയാണ് കാരണം.
ഈ രാജേഷിന് മറ്റെന്തെങ്കിലും അസുഖം മുൻപുണ്ടായിരുന്നു?
വേറെ ഒരു കുഴപ്പം, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, വേറെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ മാസം ഇവിടെ നാട്ടിലുണ്ടായിരുന്ന അഞ്ച് ദിവസം ഈ മുസ്ലിങ്ങളുടെ ഫങ്ഷന് അഞ്ച് ദിവസത്തെ ലീവ് കിട്ടി നേരെ ഇവിടെ വന്ന് ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് രാവിലെ ഫ്ലൈറ്റിലാണ് പോയത്. അഞ്ച് ദിവസം മോളുടെ കൂടെ കുഞ്ഞുങ്ങളുടെയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് അറിഞ്ഞില്ല ഞങ്ങൾ.
രാജേഷ് മാത്രമാണോ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത്?
അതെ, മോക്ക് മോളെ പഠിപ്പിക്കാനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഈ വീട്ടിൻ്റെ വാടകയൊക്കെ അവൻ്റെ ഒരു ഒറ്റ വരുമാനം തന്നെ, വേറെ ഒരു വേറെ ഒരു വരുമാനമില്ല. അവൾ പഠിക്കുന്ന കുട്ടിയാണ്, B S C nursing second year പഠിക്കുന്നു. അവന് പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞാൽ ശരി കുഞ്ഞുങ്ങളല്ലേ, നീ ഒന്ന് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ കൊച്ചല്ലോ നീ പഠിക്ക്, വെറുതെ ഇരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മോളെ പഠിക്കാൻ വിട്ടത്. അവൻ്റെ ഒറ്റ വരുമാനം കൊണ്ട് തന്നെ ഈ കുടുംബം കഴിയുന്നത്. നമുക്ക് സഹായിക്കാമെന്ന് എനിക്കൊരു നിവർത്തി. ഞാൻ ഈ കുഞ്ഞുങ്ങളെ നോക്കി ഞാനിവിടെ ഇരിക്കുകയായിരുന്നു.
എയർ ഇന്ത്യക്കെതിരെ പിന്നെ
എയർ ഇന്ത്യക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് വെച്ചാൽ അവരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാണ്ടായത്. അവരൊരു കരുണ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കുഞ്ഞിന് ഇന്ന് സംഭവിക്കത്തില്ല, അവന് മാനസികമായിട്ട് അവൻ ഇപ്പം ഇങ്ങനെ ഈ ഈ ഒരു ഗതി വരത്തില്ലായിരുന്നു. അവർ സമാധാനം പറഞ്ഞേ പറ്റൂ, വേറെ ഒന്നും പറയാനില്ല. അവർ സമാധാനം പറയണം. ഞങ്ങൾ അത്രയ്ക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ മീഡിയക്കാരും അന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്തു, അവരോട് സംസാരിക്കും, കൂട്ട് ചെയ്തു. അവർക്ക് വേറെ ആര് പോയില്ലെങ്കിലും ഇവരെങ്കിലും പറഞ്ഞു വിടുന്ന എല്ലാ മീഡിയക്കാരും അവർ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് പോലും ഒരു കാരണം എന്നാൽ തൊട്ടടുത്ത ദിവസം ഇങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസലായി, നിങ്ങൾക്ക് വേറെ ഒന്ന് റെഡിയാക്കി തരാമെന്നോ ഒന്നും പറയാണ്ട് നിസ്സാരം പോലെ ഞങ്ങളടുത്ത് റീഫണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ആ മാനേജർ തന്നെയാണ് അങ്ങനെ ഫോണിൽ ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ എനിക്ക് അയച്ചു തന്നത്.
ഈ രാജേഷിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ആരാണ് ഉണ്ടായിരുന്നത് അവിടെ?
ആരുമില്ല അവിടെ. സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒന്ന് നാലഞ്ച് സാറന്മാരിനെ തിരിഞ്ഞൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ അവരുടെ സമയം അനുസരിച്ച് വന്ന് പുറത്ത് നിൽക്കുകയായിരുന്നു.
എത്ര വർഷമായി വിദേശത്ത്?
ഒൻപത് വർഷത്തോളമായി പുറത്തിരുന്നിട്ട് സ്കൂളിൽ I T സെക്ഷനിൽ ജോലി ചെയ്യുന്നത്.
എന്തായാലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും, നിയമ നടപടി മുന്നോട്ട് തന്നെ പോകും. അല്ലെങ്കിൽ അവരൊന്ന് കരുണ കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ പിള്ളേക്ക് ഇപ്പം ഈ ഗതി വരത്തില്ലായിരുന്നു. ഒരു വാക്ക് മോളെങ്കിലും ഞാൻ പോണ്ട, മോളെങ്കിലും ഒന്ന് ചെന്ന് കണ്ടിരുന്നെങ്കിൽ അവൻ എന്തായാലും മരിക്കത്തില്ല. എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള രീതിയിൽ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തേ കാണണമെന്ന് പറഞ്ഞു. I സിക്ക് അറ്റാക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്നാണ് ഫോൺ വരുന്നത്. അപ്പോഴേ പറഞ്ഞു എനിക്ക് ആൻജിയോഗ്രാം ചെയ്യും മുന്നേ എന്നെ ഐ സിയിൽ കയറ്റി മുന്നേ എൻ്റെ ഭാര്യ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് പ്രശ്നം പ്രഷർ കൊടുത്ത് അവർ ഞങ്ങളെ വിളിക്കാൻ കാരണം. അങ്ങനെ വിളിച്ച് ആ സെക്കൻഡിൽ തന്നെയാണ് ഞങ്ങൾ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തു. എട്ട് മണിയായപ്പോൾ ഞങ്ങൾ മോളുടെ പൈസ കൊടുത്തില്ല. നിങ്ങൾക്ക് നിങ്ങൾ അതൊക്കെ വന്നിട്ട് നോക്കാം, അത് നിങ്ങൾ കയറിപ്പോകുമെന്ന് പറഞ്ഞ് മോളുടെ കൂട്ട് കൂട്ടുകാരുടെ അച്ഛനെ ആ ഫ്ലൈറ്റിന് ടിക്കറ്റ് ഞങ്ങൾക്ക് എടുത്ത് തന്നത്.
ആശുപത്രിയിൽ നിന്നാണോ വിളിച്ചത്?
ആശുപത്രിയിൽ നിന്ന് ഞങ്ങളെ വിളിച്ചത്, ആശുപത്രിക്കാരെ വിളിച്ചത് നമ്പർ കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ വേറെ ആരും ഇല്ലായിരുന്നു. അവർ ആ നമ്പർ ആ വീട്ടിൽ ആരെ അറിയിക്കണമെന്നിങ്ങനെ എൻ്റെ വൈഫിനെ അറിയിക്കണമെന്ന് പ്രഷർ ചെയ്ത് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളെ അറിയിച്ചത്.
രാജേഷ് എപ്പോഴായിരുന്നു അവസാനമായിട്ട് വിളിച്ചത്?
ഇന്നലെ രാത്രി, മെനഞ്ഞാന്ന് രാത്രി പത്തരയ്ക്കല്ലേ മോനെ, പത്തര പത്ത് മണിക്ക് മുന്നേറ്റ് സംസാരിച്ചായിരുന്നു. അപ്പം വേറെ ഒരു പ്രശ്നമോ ക്ഷീണമോ ഒന്നും പറഞ്ഞില്ല. വിളക്ക് വിളക്ക് കത്തിക്കുന്ന ഫോണിൽ കൂടെ കാണിച്ച് ആഹാരം കഴിക്കുന്നതൊക്കെ കാണിച്ചിട്ടാണ്. അപ്പം മോള് പറഞ്ഞു എനിക്ക് പഠിക്കാനുണ്ട്, ഞാൻ അപ്പം ഒത്തിരി നേരം രാത്രി ഇരിക്കേണ്ട, കിടന്ന് റെസ്റ്റ് എടുത്ത് കിടന്ന് ഉറങ്ങിക്കോളുന്നു മോള് പറഞ്ഞിട്ടാണ് അവനങ്ങനെ കിടക്കാൻ പോയതും. അത് കഴിഞ്ഞ് മോള് പഠിക്കാനിരുന്നതും. അതിനുശേഷം വിളിച്ചിട്ട് ഞാൻ ഇന്നലെ രാവിലെ ഒരു പന്ത്രണ്ട് മണിയായപ്പം വിളിച്ചു. എന്ത് ചെയ്യുന്നു എന്തെന്ന് കേൾക്കാൻ വേണ്ടി ഫോൺ വിളിച്ച് ഫോൺ എടുത്തില്ല, മെസ്സേജ് അയച്ച് മെസ്സേജും കണ്ടില്ല. വെച്ച് കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ വിളിച്ച് ശല്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ മോള് വന്നിട്ട് വിളി എടുക്കാമെന്നുള്ള രീതിയിലായിരിക്കും കടന്ന് ഉറങ്ങുകയെന്നുള്ള രീതിയിൽ ഞാനും വിചാരിച്ചു. ഞാനും വിളിക്കാണ്ടിരുന്നില്ല. രാവിലെ മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ചു.
ഒരവസ്ഥ പ്രതീക്ഷിച്ചിരുന്നോ അമ്മ?
ഇതിങ്ങനെ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. ഇങ്ങനെ ഒന്നും മനസ്സിൽ പോലും നമ്മൾ കണ്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള കാര്യം. ശരി, ആൻജിയോഗ്രാമൊക്കെ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്തതിൽ ഇനി ഒരു കുഴപ്പമില്ല അമ്മോ, ഞാൻ എൻ്റെ മോളെ കല്യാണം വരെ ഞാൻ ജീവിച്ചിരിക്കുന്നു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഞാൻ രാവിലെ ഇരുന്ന് സംസാരിച്ചതായിരുന്നു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല, ഇനി ഞാൻ എൻ്റെ മോളെ കല്യാണം വരെ ഞാൻ ജീവിക്കും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് അവളുടെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞ് സംസാരിച്ച് അതാ സംസാരിച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞു എല്ലാവരുടെ ഈ വീഡിയോ ഫോണിലെ വീഡിയോ ഹോസ്പിറ്റലിൽ എല്ലാവരോടും കാണിച്ച് കണ്ട എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി പോരാടിയത് കണ്ടില്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് എല്ലാവരോടും ഫോൺ കാണിച്ച് വിളിച്ച് വിളിച്ച് എല്ലാവരും ഫോൺ വിളിച്ച് കാണിക്കുകയായിരുന്നു. എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി പോരാടിയത് കണ്ടില്ലേ എന്ന്. ഈ അവസ്ഥ ഇനി ഒരു മനുഷ്യർക്കും ഞങ്ങൾക്ക് വന്ന അവസ്ഥ ഒരു മനുഷ്യർക്കും വരും. നമ്മൾ പിള്ളേർ, ആ രണ്ട് പൊടി പിള്ളേർ, അവർക്ക് എന്തിനറിയാം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചോണ്ടിരിക്കുന്നു. അച്ഛൻ എന്ന് പറഞ്ഞാൽ അത്രയും ജീവനാ അവർക്ക്. ആർക്ക് സമാധാനം പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് സമാധാനം പറയാൻ പറ്റും നമുക്ക്.
ഒരു മാസം അഞ്ച് ദിവസം വന്ന് ആ അഞ്ച് ദിവസം പിള്ളേരെ കൊണ്ട് പുറത്ത് കറങ്ങാനൊക്കെ പോയിട്ട് രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് കയറി വരുന്നത്. തറയെ വെക്കേണ്ട മക്കളെ നോക്കുന്നു. അവർക്ക് ഇനി ആര് സമാധാനം പറയും? ഈ കൊച്ചു പ്രായത്തിൽ എൻ്റെ മോക്ക് ഈ ഒരു ഗതിയുമായി. എയർ ഇന്ത്യക്കാരെന്നെ സമാധാനം പറയണം. അവരൊന്ന് കരുണ കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനിങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു.
എന്തായാലും രാജേഷിൻ്റെ മരണത്തിൽ എയർ ഇന്ത്യക്കെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കുടുംബം നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.